കേരളത്തിലെ പൊതുഗതാഗത സംവിധാനമായ K S R T C ബസ്സുകളുടെ റൂട്ട് സംബന്ധിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ നിയമസഭയിൽ നടന്ന ചർച്ചകളും നിലപാട് മാറ്റങ്ങളും സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്ന റൂട്ടുകളിൽ നിന്ന് കെ എസ് ആർ ടി സിയെ പിൻവലിക്കുന്നത് സർക്കാരിന്റെ നയമല്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയതോടെ ഗതാഗത മന്ത്രിക്ക് തന്നെ നിലപാടിൽ തിരുത്തൽ വരുത്തേണ്ടി വന്നു. സ്വകാര്യ ബസ്സുകളുമായി K S R T C മത്സരിക്കേണ്ടതില്ലെന്ന മന്ത്രിയുടെ പ്രസ്താവനയെ മുഖ്യമന്ത്രി പരസ്യമായി തിരുത്തിയത് ഭരണപക്ഷത്തിനുള്ളിലെ നയപരമായ ഭിന്നതയായി ആദ്യം വിലയിരുത്തപ്പെട്ടെങ്കിലും ജനകീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായത്. കെ എസ് ആർ ടി സിയുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗതാഗത മന്ത്രി നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളിൽ പലതും വലിയ ചർച്ചകൾക്ക് വഴി തുറന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു സുപ്രധാനമായ തിരുത്തൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. സംഭവത്തിന്റെ തുടക്കം മന്ത്രി ഗണേഷ് കുമാറിന്റെ ചില പ്രഖ്യാപനങ്ങളിൽ നിന്നായിരുന്നു. സ്വകാര്യ ബസ്സുകളോട് മത്സരത്തിനില്ലെന്നും അവരുടെ ബിസിനസ് തകർക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമായിരുന്നു മന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്ന സമയക്രമത്തിന് തൊട്ടു മുമ്പായി K S R T C ബസ്സുകൾ ഓടിക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്നും പകരം ബസ്സുകൾ ഒട്ടും ലഭ്യമല്ലാത്ത ഗ്രാമീണ മേഖലകളിലേക്ക് സർവീസുകൾ മാറ്റുമെന്നും മന്ത്രി വിശദീകരിച്ചു. സ്വകാര്യ ബസ്സുകൾ വലിയ നികുതി അടയ്ക്കുന്നവരാണെന്നും അവരെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കാൻ കഴിയുമെന്നുമായിരുന്നു മന്ത്രിയുടെ വാദം. ഈ രീതി പിന്തുടർന്നപ്പോൾ കെ എസ് ആർ ടി സിയുടെ കളക്ഷനിൽ വർധനവുണ്ടായെന്നും പുതിയ വണ്ടികളുമായി മത്സരിക്കാൻ പഴയ ബസ്സുകൾക്ക് പരിമിതിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ സ്വകാര്യ ബസ്സുകളുടെ കുത്തക നിലനിൽക്കുന്ന മേഖലകളിൽ നിന്ന് K S R T C പിൻവാങ്ങുന്നത് സാധാരണക്കാരായ യാത്രക്കാരെ വലിയ തോതിൽ ബാധിക്കുമെന്ന തിരിച്ചറിവാണ് മുഖ്യമന്ത്രിയെ ഈ വിഷയത്തിൽ ഇടപെടാൻ പ്രേരിപ്പിച്ചത്. സ്വകാര്യ ബസ്സുകൾ ഓടുന്ന റൂട്ടുകളിൽ നിന്ന് കെ എസ് ആർ ടി സിയെ ഒഴിവാക്കുന്നത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ ഓർമ്മിപ്പിച്ചു. അനാരോഗ്യകരമായ മത്സരം ഒഴിവാക്കുക എന്ന ലക്ഷ്യം നല്ലതാണെങ്കിലും ലാഭകരമായ റൂട്ടിൽ നിന്ന് കെ എസ് ആർ ടി സിയെ പിൻവലിക്കുന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമാണ്. സംസ്ഥാനത്തെ ഭൂരിഭാഗം റൂട്ടുകളിലും കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും ഒരുമിച്ച് സർവീസ് നടത്താറുണ്ട്. അവിടങ്ങളിൽ നിന്നെല്ലാം ബസ്സുകൾ പിൻവലിക്കുക എന്ന തീരുമാനം സ്വീകരിക്കുന്നത് വലിയ വിഷമങ്ങൾക്കും പൊതുജനങ്ങളുടെ പ്രതിഷേധത്തിനും ഇടയാക്കും. ഗതാഗത മേഖലയിൽ കെ എസ് ആർ ടി സിയുടെ സാന്നിധ്യം ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ കടമയാണെന്നും അനാവശ്യമായി മാറി നിൽക്കുന്നത് സ്വകാര്യ ലോബിക്ക് കരുത്ത് പകരുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. നയപരമായ കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ ജനകീയ കാഴ്ചപ്പാട് ഉണ്ടായിരിക്കണമെന്ന കർശനമായ സന്ദേശമാണ് മുഖ്യമന്ത്രി മന്ത്രിക്ക് നൽകിയത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായതോടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉടൻ തന്നെ തന്റെ മുൻ നിലപാടുകളിൽ വിശദീകരണവും തിരുത്തലുമായി രംഗത്തെത്തി. താൻ എല്ലാ റൂട്ടുകളിൽ നിന്നും കെ എസ് ആർ ടി സിയെ പിൻവലിക്കുമെന്ന് ഉദ്ദേശിച്ചിട്ടില്ലെന്ന് മന്ത്രി സഭയെ അറിയിച്ചു. മത്സരോട്ടത്തിന് ഡ്രൈവർമാരോട് ആവശ്യപ്പെടില്ലെന്ന് മാത്രമാണ് താൻ പറഞ്ഞതെന്നും ലാഭകരമായ റൂട്ടുകൾ ഉപേക്ഷിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്നും അദ്ദേഹം തിരുത്തി. സ്വകാര്യ ബസ്സുകളുടെ കുത്തക തകർത്തുകൊണ്ടാണ് K S R T C മുന്നേറുന്നത്. തീരെ ബസ് സർവീസുകൾ ഇല്ലാത്ത ഉൾനാടൻ പ്രദേശങ്ങളിൽ ബസ് ഓടിച്ചപ്പോൾ വലിയ കളക്ഷൻ ലഭിച്ച കാര്യം മാത്രമാണ് താൻ സൂചിപ്പിച്ചത്.
സ്വകാര്യ ബസ്സുകൾക്ക് വഴിമാറിക്കൊടുക്കുമെന്ന അർത്ഥത്തിൽ തന്റെ വാക്കുകളെ വ്യാഖ്യാനിക്കരുതെന്നും മന്ത്രി സഭയിൽ വ്യക്തമാക്കി. ഇതോടെ ഗതാഗത വകുപ്പിന്റെ നയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാടിന് അനുസൃതമായ മാറ്റം വരുത്താൻ മന്ത്രി നിർബന്ധിതനായി. ഈ സംഭവം കേരളത്തിലെ പൊതുഗതാഗത നയങ്ങളിൽ വലിയൊരു സംവാദത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കാൻ സ്വകാര്യ ബസ്സുകൾക്ക് തടസ്സമില്ലാത്ത രീതിയിൽ സമയം ക്രമീകരിക്കുന്നത് സ്വകാര്യ മേഖലയെ സഹായിക്കാനാണെന്ന വിമർശനം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഗതാഗത മന്ത്രിയുടെ പല പരിഷ്കാരങ്ങളും കെ എസ് ആർ ടി സിക്ക് ഗുണകരമാണെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ അത് സാധാരണക്കാരന്റെ യാത്രാ സൗകര്യം ഇല്ലാതാക്കുമെന്ന് മറ്റൊരു വിഭാഗം ഭയപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ ഇടപെടലോടെ കെ എസ് ആർ ടി സിയുടെ പൊതുമേഖലാ സ്വഭാവം സംരക്ഷിക്കപ്പെടുമെന്ന ഉറപ്പാണ് യാത്രക്കാർക്ക് ലഭിക്കുന്നത്. ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ K S R T C ലാഭം മാത്രം നോക്കി പ്രവർത്തിക്കേണ്ട ഒന്നല്ലെന്നും ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ യാത്ര ഉറപ്പാക്കുക എന്ന സേവന ലക്ഷ്യം കൂടി അതിനുണ്ടെന്നുമാണ് പിണറായി വിജയൻ അടിവരയിടുന്നത്. കെ എസ് ആർ ടി സിയുടെ നിലനിൽപ്പിനായി പുതിയ റൂട്ടുകൾ കണ്ടെത്തുകയും വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണെങ്കിലും അത് നിലവിലുള്ള പ്രധാന റൂട്ടുകളിൽ നിന്ന് പിന്മാറിക്കൊണ്ടാകരുത് എന്നാണ് സർക്കാരിന്റെ നിലപാട്. വരും ദിവസങ്ങളിൽ കെ എസ് ആർ ടി സിയുടെ റൂട്ടുകൾ പുനഃക്രമീകരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ നിർദ്ദേശം കർശനമായി പാലിക്കപ്പെടുമെന്നത് ഉറപ്പാണ്. സ്വകാര്യ ബസ് ഉടമകളും കെ എസ് ആർ ടി സിയും തമ്മിലുള്ള മത്സരത്തിൽ യാത്രക്കാർക്ക് മികച്ച സേവനം ഉറപ്പാക്കുക എന്നതായിരിക്കും ഇനി ഗതാഗത വകുപ്പിന്റെ മുൻഗണന. ഒപ്പം തന്നെ മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികളും സർവീസുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും തുടരും. എന്നാൽ അവയൊന്നും തന്നെ സർക്കാരിന്റെ പൊതുനയത്തിന് വിരുദ്ധമായിരിക്കില്ല എന്ന് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നു.